നമസ്കാരം, ഞാൻ Dr Varun Vasudev. ഈ അലർജിയുള്ള ആൾക്കാർ, അതായത് രാവിലെ തുമ്മലും മൂക്കടപ്പൊക്കെ ഉള്ള ആൾക്കാർ കുറച്ച് തുമ്മിക്കഴിഞ്ഞാൽ അവർക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരികയും കണ്ണ് ഭയങ്കര ചൊറിച്ചിലുണ്ടാവുകയും ചിലപ്പോൾ കുറച്ച് ചുവപ്പ് നിറം വരികയൊക്കെ ചെയ്യും. അപ്പോൾ അവർ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുകയും എന്തുകൊണ്ടാണ് ഈ അലർജി കാരണം കണ്ണിന് ഇത്ര പ്രശ്നം വരുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ നമ്മുടെ അലർജിക് റിയാക്ഷൻ നമ്മുടെ മ്യൂക്കസ് മെമ്പറൈനാണ് ഈ തുമ്മിയിട്ട് എന്ത് ചെയ്യും, അതിന് മ്യൂക്കസ് സെക്രേറ്റ് ചെയ്യുക, അതായത് മൂക്കിൽ നിന്നുള്ള വെള്ളം ഒക്കെ വരുന്നത്. അപ്പോൾ ഈ അലർജിക് റിയാക്ഷൻ നമ്മുടെ മൂക്കിൽ നടക്കുമ്പോൾ, അതായത് മ്യൂക്കസ് മെമ്പറൈനിൽ നടക്കുമ്പോൾ ഇതേ സമയത്ത് എന്ത് ചെയ്യും, അത് നമ്മുടെ കണ്ണിലെ ലാക്രിമൽ ഗ്ലാൻഡിനെ കൂടെ ഒന്ന് അഫക്റ്റ് ചെയ്യും, അതിനൊന്ന് ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുന്നു, നമുക്ക് കണ്ണിൽ കൂടുതൽ ചൊറിച്ചിലുണ്ടാവുകയും അതുപോലെ തന്നെ ഈ ലാക്രിമൽ ഗ്ലാൻഡ് എന്ത് ചെയ്യും, കുറച്ചും കൂടെയൊക്കെ വെള്ളം സെക്രേറ്റ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരികയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് വളരെ കോമൺ ആണെന്നുള്ളത് മനസ്സിലാക്കുക. ഈ പ്രശ്നം കൂടുതലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് നന്നായിട്ട് കഴുകുക. ആ തണുപ്പും ഇതൊക്കെ തട്ടുമ്പോൾ തന്നെ ഈ അലർജിക് റിയാക്ഷൻ കുറേയൊക്കെ കുറഞ്ഞ് കിട്ടും.